അപ്പാനി, നീ മര്യാദയ്ക്ക് കളിച്ചോ, ഗ്രൂപ്പ് ഗെയിം കളിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ എല്ലാം എടുത്ത് പുറത്തിടും. നിന്റെ എല്ലാ കാര്യങ്ങളും നീ ഇവിടെ കാണിച്ചു കൂട്ടിയ ട്രാക്കും എല്ലാം എടുത്ത് പുറത്തിടും. ഒരാൾ ഇവിടെ നിന്ന് ഔട്ടായി പോയപ്പോ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? അതെ, ഷാനവാസിന്റെ പുതിയ ഗെയിം പ്ലാൻ അപ്പാനിക്കെതിരായിട്ട്. ഈ ഗെയിം പ്ലാൻ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുവോ? അതായത് ഒരാളുടെ പുറത്തെ ലൈഫ് വെച്ച് കളിക്കുന്ന ഗെയിം പ്ലാൻ. ഞാനിത് ലൈഫ് വെച്ച് കളിക്കും, അവൻ എനിക്കെതിരെ കളിച്ചാൽ, ഗ്രൂപ്പ് കളിച്ചാൽ എന്നാണ് ഷാനവാസ് പറയുന്നത്. ഈ ഗെയിം പ്ലാൻ എന്താണ്? ഇത് മുന്നോട്ട് പോവുമോ അധികം നാള്? എന്തുകൊണ്ട് ശരത്ത് ഇത് ഫൈറ്റ് ചെയ്യുന്നില്ല, തിരിച്ച് ചോദിക്കുന്നില്ല? എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ തന്നെ ഇറങ്ങി ചാടുന്ന ആളാണ് ശരത്ത്. എന്തുകൊണ്ട് ഷാനവാസ് ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് ശരത്ത് ഫൈറ്റ് ബാക്ക് ചെയ്യുന്നില്ല? എടാ മര്യാദയ്ക്ക് നിർത്തിക്കോ, ഒരു ചുക്കുമില്ല ഒരു കുന്തവുമില്ല, എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ ഗെയിം കളിക്കും എന്ന് പറയുന്നില്ല. പേടിച്ച് പേടിച്ച് സത്യം പറഞ്ഞാൽ പേടിച്ച് കരയുകയാണ് ശരത്ത് ചെയ്തത്. കൺഫെഷൻ റൂമിൽ പോയിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണണം, എൻ്റെ ഭാര്യയോട് സംസാരിക്കണം, കുട്ടികളോട് സംസാരിക്കണം, എനിക്ക് പറ്റുന്നില്ല എന്ന്. അപ്പം ഇവിടെ ഷാനവാസ് തൻ്റെ ഗെയിം പ്ലാൻ ആദിലയോടും നൂറയോടും പറയുകയാണ്. വീട്ടുകാരുടെ പ്രിയങ്കരനായി അനീഷ്. അതെ, മുങ്ങിപ്പോയ കപ്പലിനെ പൊക്കി കൊണ്ടുവരുന്നത് ഇപ്പൊ അനീഷാണെന്നാണ് എല്ലാവരും പറയുന്നത്. അനീഷിന് ഭീകര സപ്പോർട്ടും. അനീഷ് സത്യം പറഞ്ഞ ഗെയിം ചേഞ്ച് ചെയ്ത് അടുത്ത ആഴ്ചത്തേക്കുള്ള ഒരുക്കത്തിനാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. പിന്നെ മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. പിന്നെ പണിപ്പുര ടാസ്കിന് വലിയൊരു ട്വിസ്റ്റുമായിട്ട് വന്നേക്കാണ് ബിഗ് ബോസ്. അടുത്ത എഴുപത്തെട്ട് മണിക്കൂറിൽ പണിപ്പുര അടഞ്ഞു കിടക്കും വ്യാഴാഴ്ച വരെ. എന്തൊക്കെയാണെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഷാനവാസ് ഗെയിം മാറ്റി. ഇന്നലെ രാത്രി തൊട്ട് കുറേ കാര്യങ്ങൾ ജിസേലിനെ അക്ബർ, അതായത് ഷാനവാസിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് ഇവിടെ അക്ബറാണ്. അക്ബറിന്റെ കൂടെ ആരൊക്കെ നിൽക്കുന്നു അവരെയെല്ലാം ആ ഗ്രൂപ്പിൽ നിന്ന് മാറ്റണം. അതാണ് ഷാനവാസ് നോക്കുന്നത്. അതായത് അക്ബർ ഇവിടെ ഗ്രൂപ്പ് പിടിച്ച് ഷാനവാസിനെതിരെ കളിക്കുകയാണെന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പം ഇവിടെ ഓരോരുത്തരെ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഷാനവാസിന് ഒരു ഗ്രൂപ്പായി, ഷാനവാസിന് ഇപ്പൊ ഒരു ഗ്രൂപ്പായി. അബി, ഒനീല് ഒക്കെയുണ്ട് ഷാനവാസിന്റെ ഗ്രൂപ്പില്. ഷാനവാസ് ഇന്നലെ തൊട്ട് ജിസേലിനെ മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ ജിസേൽ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേരെയും വേണം, രണ്ടുപേരെയും പിടിച്ചു വെച്ചേക്കാണ് ജിസേല്. കാര്യം രണ്ട് ഗ്രൂപ്പും വേണം. കാര്യം ഇതിനകത്ത് ജിസേല് രണ്ടുപേരെ തട്ടി താഴെ ഇട്ട് മുകളിലേക്ക് പറന്നു പോകാനുള്ള പരിപാടിയാണ്. പുള്ളിക്കാരി പറന്നു പോവുകയും ചെയ്യും മിക്കവാറും. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു കാര്യം പറയാം, ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വരും. അതായത് ശരത്തിനെതിരെയുള്ള ഒരു ഗെയിം പ്ലാനാണ് ഷാനവാസ് ചെയ്യുന്നത്. അത് പഴയ ഒരു പേര് പറയുന്നുണ്ട് അവിടെ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അത് പറയാൻ എന്തിനാണ് ഈ പഴയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരുന്നതെന്നാണ്. Because ഒരാളുടെ ലൈഫിനെ എഫക്ട് ചെയ്യുന്ന കാര്യമൊക്കെ ഒരു ഗെയിമായിട്ട് എടുത്ത് കളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി വേറെ എന്തൊക്കെ കളികളുണ്ട് അവിടെ, ഇതൊക്കെ എടുത്തിട്ട് പിന്നെയും പറഞ്ഞ് എന്തായിരുന്നാലും ഇപ്പൊ പല രീതിയിലാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത് താഴെ. അപ്പാനിക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അവരെന്തേ അവരുടെ ലൈഫിനെ കുറിച്ച് ആലോചിക്കാത്തത്? പിന്നെ എന്തിന് ഷാനവാസ് ആലോചിക്കണം എന്ന് പറയുന്ന ഒരു കൂട്ടർ, ഷാനവാസ് കളിക്കുന്നത് മോശം കളിയാണെന്ന് വേറൊരു കൂട്ടർ. എന്താണ് ഷാനവാസ് ഹൈഡ് ചെയ്ത് വെക്കുന്നതെന്ന് അവർ ആർക്കും മനസ്സിലായിട്ടില്ല, പ്രേക്ഷകർക്ക് ആർക്കും ഇതൊന്നും മനസ്സിലായി. കാരണം നമ്മൾ ഒരു ദിവസം മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഇത് കാണിച്ചിട്ടില്ല. ഇത് ലൈവ് അപ്ഡേറ്റിൽ ഉണ്ടായിരുന്നു. ഇത് സാറ്റർഡേയിലെ ലൈവിലുണ്ടായിരുന്ന സംഭവമാണ് ഇത്.
അത് കഴിഞ്ഞ് പിന്നെ എപ്പിസോഡിൽ കാണിച്ചു, ഒരാൾ നമ്മുടെ പുള്ളിക്കാരി ഇറങ്ങിപ്പോയപ്പോൾ, ലാസ്റ്റ് ഔട്ടായ കണ്ടസ്റ്റന്റ് ഇറങ്ങിപ്പോയപ്പോൾ അപ്പാനിയും ആ കണ്ടസ്റ്റന്റും കൂടെ എന്തായിരുന്നു ഇവിടെ പ്രകടനം എന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. അത് ശരിയല്ല, തെറ്റല്ലേ, അതവനെ ഓർത്തില്ലേ അവൻ്റെ കുടുംബത്തിനെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ഈ എടുത്ത് ഗെയിമിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? വേറെ ഒരു ഗെയിമും ഇല്ലേ? ഒന്നാമത് പുള്ളിക്കാരൻ ഭയങ്കര വിഷമ. വേറൊരു കാര്യം കൂടിയുണ്ട്, എന്തുകൊണ്ട് ഈ അപ്പാനി ഫൈറ്റ് ബാക്ക് ചെയ്യുന്നില്ല? ഇങ്ങനെ പറയുമ്പോൾ നീ എന്ത് ഗെയിമാണെങ്കിലും കളിച്ചോ, പക്ഷെ ഇമാതിരി ഗെയിം എന്നോട് കളിക്കുന്നില്ല എന്ന് പറയാത്തെന്തേ? അയ്യോ അയ്യോ അണ്ണ അങ്ങനെയൊന്നും കളിക്കരുത്, നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ പുറകെ നടക്കരുത് ഇങ്ങനെ പറയണതിന് പകരം സാധാരണ അനീഷിനോടൊക്കെ ഇറങ്ങി ചാടയാണ് ചെയ്യണത് ശരത്ത്. എന്തുകൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നില്ല മേലാൽ ഇമാതിരി വൃത്തിയിട്ട കളി എൻ്റെ അടുത്ത് കളിക്കരുത്, നിങ്ങൾ എൻ്റെ ലൈഫ് വെച്ച് കളിക്കരുത് കളിക്കരുത്. എൻ്റെ തെറ്റ് എൻ്റെ എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞോളാം, നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ നിൽക്കണമെന്ന് പറയണം. ഇത്രയല്ലേ ഉള്ളൂ. അതിന് കൺഫെഷൻ റൂമിൽ പോയി ഭയങ്കര കരച്ചിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം. പുള്ളിക്കാരൻ വാലിന് തീ പിടിച്ച പോലെയാണ് അവിടെ കൂടെ നടക്കുന്നത് ശരത്ത്. നിങ്ങൾ തന്നെ പറ, ഇതിനകത്ത് ശരത്തിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ശരത്ത് എന്തുകൊണ്ട് ഫൈറ്റ് ബാക്ക് ചെയ്യുന്നില്ല? ആ അത് അപ്പം ഇവിടെ അപ്പാനി ഇവിടെ കൺഫെഷൻ റൂമിൽ പോയി ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്ക് ഭാര്യയോട് സംസാരിക്കണം, കാര്യം ടെൻഷൻ, ഇതെങ്ങനെ പുറത്തു പോയെന്ന് അറിയത്തില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? കാര്യം മനസ്സിലായോ? ഇതെങ്ങനെ പുറത്തു പോയെന്ന് അറിയില്ല ഈ ഒരു സംഭവം. പുള്ളിക്കാരി ഔട്ടായി പോയതും പിന്നെ അവിടെ ഭയങ്കരമായി അവർ സ്നേഹം പ്രകടിപ്പിച്ചു, അത് ശരിയാണ്, പ്രകടിപ്പിച്ചു, ഇഷ്ടം പ്രകടിപ്പിച്ചു, സ്നേഹം പ്രകടിപ്പിച്ചു, അയ്യോ നീ കരഞ്ഞു കരഞ്ഞു പോയപ്പോൾ. പക്ഷെ അതിന് ഇനി ഈ ഒരു ഗെയിമിലേക്ക് വലിച്ചിടേണ്ട ആവശ്യമുണ്ടോ? അത് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണേ ഇത്. എനിക്കിത് ഭയങ്കര ഗെയിമായിട്ട്, ഭയങ്കര ഭീകര ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല സത്യം പറഞ്ഞാൽ. ഷാനവാസിൻ്റെ ഈ ഒരു ഗെയിം എനിക്ക് ഭയങ്കര സൂപ്പർ ഗെയിം പ്ലേയും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പല രീതിയിൽ പറയാം, പക്ഷേ അതിനെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെയും അവരുടെ ജീവിതത്തിലെ ഒന്നും എടുത്തിടേണ്ട ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ വന്ന് അവർ എന്ന് പറഞ്ഞാലും എനിക്ക് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. നല്ലൊരു പ്ലാനാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത് ഗെയിമാണ്, പക്ഷേ ഇത് നല്ലൊരു ഗെയിമല്ല, അത് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ ആ പണി വേണ്ട, ആ ഒരു പരിപാടി വേണ്ട എന്ന് ഞാൻ പറയുന്നു പേഴ്സണലി കേട്ടോ. എൻ്റെ ഒപ്പീനിയനാണ്. എന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. ആര് ഫാൻസ് വന്ന് പറഞ്ഞാലും ഏത് ഫാൻസ് വന്നാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറയാനുള്ള പറയും. കാര്യം എനിക്ക് ഫീൽ ചെയ്ത കാര്യം, എനിക്കത് ഒന്നാമതേ ശരത്ത് നെഗറ്റീവായിട്ട് പുറത്തെ ആൾക്കാർക്കൊന്നും അധികം ശരത്തിൻ്റെ ഗെയിം പ്ലാനൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അത് സന്തോഷിക്കുക, നന്നായിപ്പോയി നന്നായിപ്പോയി എന്ന് പറയും. പക്ഷേ അതൊരു മനുഷ്യനാണ്, അതുകൂടെ ആലോചിക്കുക. അപ്പം പുള്ളിക്കാരവിടെ പോയപ്പോൾ പക്ഷേ അയാൾ എന്തുകൊണ്ടാണ് തിരിച്ച് ഫൈറ്റ് ബാക്ക് ചെയ്യാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒനിയിലും അഭിയൊക്കെ പറഞ്ഞു എവനെ ആരെ ടാർഗറ്റ് ചെയ്യാൻ? സത്യം പറഞ്ഞാൽ ഷാനവാസ് ടാർഗറ്റ് ചെയ്യുന്നത് അക്ബറിനെയാണ്, ശരത്തിനെ അല്ല. അക്ബറിൻ്റെ അടുത്ത് പോകുന്നവരെയൊക്കെ ഷാനവാസ് ടാർഗറ്റ് ചെയ്ത് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഇത് അവിടെ ഇരുന്നിട്ട് ഷാനവാസ് ആദിലെ നൂറിയോട് സംസാരിക്കുകയാണ്. ഷാനവാസ് പറയാണ്, ഇവിടെ നൂറയുടെ അടുത്ത് ട്രാക്കും കാര്യങ്ങളും അപ്പം നൂറ പറയുന്നുണ്ട്, ചേട്ടാ ഇക്ക ഇക്ക ട്രാക്കും കാര്യങ്ങളും ഒന്നും പറയരുത്, ലവ് ട്രാക്കിൻ്റെ കാര്യമൊന്നും ഇപ്പം പറയണ്ട, അതൊക്കെ എന്തിനാണ് വെറുതെ ഇനി എടുത്തിടുന്നത്, അവർ പോയില്ലേ. ഏ അപ്പം ഷാനവാസ്, എന്നെ അടിച്ചാൽ ഞാൻ തിരിച്ചടിക്കും, ആ അത് ഞാൻ തിരിച്ചടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നൂറ, അപ്പോൾ അത് പുറത്ത് അവരുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യില്ലേ ഇക്ക, ഏ ഒരാളുടെ ലൈഫ് തന്നെ തുലയില്ലേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇക്ക പറയണത്? അപ്പോൾ ഷാനവാസ്, അത് ഗ്രൂപ്പിസം വേണ്ട, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം. ഏ അപ്പം നൂറ, ഇപ്പൊ രണ്ട് ഗ്രൂപ്പാണ് ഇവിടെ ഉള്ളത് ഇക്ക. കറക്റ്റ് പുള്ളിക്കാരി കാര്യം പറഞ്ഞ്, ഒന്ന് അക്ബറിന്റെ ഗ്രൂപ്പും ഒന്ന് നിങ്ങളുടെ ഗ്രൂപ്പും. ഏ അപ്പം നൂറ, പക്ഷെ ലൈഫ് വെച്ച് വേണ്ട. അപ്പൊ ഷാനവാസ്, ഇവിടെ നിന്ന് ഓട്ടോയിൽ കയറി ഒരാൾ പോയല്ലോ ശനിയാഴ്ച, ഏ എന്തൊക്കെയാണ് ഇവിടെ നടന്ന പ്രകടനങ്ങൾ നീ കണ്ടായിരുന്നില്ലേ? അവന്റെ ഫാമിലി കാണുന്നില്ലേ? ഇത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ ഞാൻ ഉൾപ്പെടെ എത്ര യൂട്യൂബേഴ്സ് ഉണ്ട്, യൂട്യൂബിൽ വീഡിയോ, സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ ചർച്ചകൾ വരും, ഇതൊക്കെ എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്കാണെങ്കിൽ ലൈവ് അപ്ഡേറ്റ് തരാതിരിക്കാനും നിവർത്തിയില്ല, നമുക്കിത് പറയാതിരിക്കാൻ പറ്റുമോ? ഇതിനകത്ത് ലൈവ് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കും, എന്തോന്നാണ് ചേച്ചി, എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും, എന്താ ചേച്ചി പ്രശ്നം, എന്താ ചേച്ചി പ്രശ്നം? കാര്യം കുറേ ആർക്കും അറിയത്തില്ല, ഒരു അറുപത് ശതമാനം ആൾക്കാർക്ക് എന്താ സംഭവം എന്നറിയില്ല, അതാണ് സംഭവം. അപ്പം എന്തിന് എന്തിന് ഇക്ക ഈ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്? അപ്പോൾ ഉടനെ തന്നെ കാള വാല് പൊക്കുമ്പോൾ അറിയില്ലേ ഷാനവാസ്, അറിയില്ലേ എന്താണെന്നുള്ളത്? എനിക്ക് നേരത്തെ അറിയാം അവന് അവനെ അവനോട് അവൻ എന്നോട് കടപ്പെട്ടവനാണ്, ഞാൻ പക്ഷെ അവനെ അവനോട് കടപ്പെട്ടവനല്ല. ഈ ഇൻഡിവിജ്വലായിട്ട് നേരിടട്ടെ, ഏ ഗ്രൂപ്പ് വേണ്ട, ശരി നിങ്ങൾ ഗ്രൂപ്പ് എന്തോ നേരിട്ടോട്ടെ, പക്ഷെ ഈ ഒരു കാര്യം എടുത്തിട്ടിട്ട് ഗെയിം കളിക്കണ്ട. അപ്പൊ ആദില അങ്ങനെ ഒന്നും പറയണ്ട, ആ കൊച്ചു ഇവിടെ നിന്ന് പോയ കണ്ടസ്റ്റന്റ് അല്ലേ, പിന്നെ എന്തിനാ അവരെ വലിച്ചിതിനകത്തേക്ക് ഇടുന്നത്? ഷാനവാസ്, ഞാൻ ഇതുവരെ ഒന്നും പ്രയോഗിച്ചിട്ടില്ല, ഇതെന്റെ സ്ട്രാറ്റജിയാണ് അവനെ പേടിപ്പിച്ച് നിർത്താനുള്ളത്. ഏ പുകഞ്ഞ പുള്ളി പുറത്തിലൊക്കെ അവൻ എനിക്കെതിരെ തിരുന്നതല്ലേ, അപ്പൊ ഇങ്ങനൊരു സ്ട്രാറ്റജി കിടക്കട്ടെ. അപ്പൊ ആദില ഇതൊക്കെ പറയുമ്പോൾ മറ്റേ കുട്ടിയുടെ പേരും കൂടെ പറയേണ്ടി വരില്ലേ, ആ കുട്ടി പുറത്തു പോയതല്ലേ, ഇതൊക്കെ സോൾവ് ആക്കിയ കാര്യമല്ലേ. ആദില വന്നു കേട്ടോ, നൂറയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഷാനവാസ്, മര്യാദയ്ക്ക് കളിക്കണം, അക്ബറിന്റെ കൂടെ കൂടി എനിക്കെതിരെ കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ആദില, അവരുടെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, ദേവി ഇത് നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ എടുത്തിടാൻ പോകുന്നത്? ഷാനവാസ്, അവർ സൂക്ഷിച്ച് കളിക്കണമായിരുന്നു, അവർ സൂക്ഷിച്ച് കളിക്കണമായിരുന്നു, ശരിയാണ്, ആ പോയിന്റ് കറക്റ്റാണ്. അപ്പാനി സൂക്ഷിച്ച് കളിക്കണമായിരുന്നു, അപ്പാനി തീ വെച്ചാണ് കളിക്കണത്, ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു തീയാണ്, സൂക്ഷിച്ച് കളിക്കണമായിരുന്നു, ശരിയാണ്. പക്ഷെ കളി കളിക്കുകയോ കളിക്കാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ, പക്ഷെ നമ്മളെന്തിനാ അത് എടുത്തിടുന്നത്, നമ്മളെന്തിനാ ആ കളി കളിക്കുന്നത് പിന്നെയും? അതാണ് ഞാൻ ചോദിക്കുന്നത് ഷാനവാസിനോട്. അപ്പൊ ആദില, പുറത്തുള്ള കൊച്ചിനെ വെച്ചിട്ട് ദേവി ചെയ്തിട്ട് അത് വെറുതെ വിട്, അത് അത് വെറുതെ വിട്. ഈ കൊച്ചല്ലേ എവിക്റ്റ് ആവാ, ഈ കൊച്ച് എവിക്റ്റ് ആവാൻ എന്താ കാരണം, എന്താണ് കാരണം? ശരിയാണ്, ജനങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കുകയല്ലേ, പ്രേക്ഷ പക്ഷെ ജനങ്ങൾ അത് കണ്ടിട്ടില്ല കേട്ടോ, പ്രേക്ഷകർ അത് കണ്ടിട്ടില്ല, പ്രേക്ഷകരത് കണ്ടിട്ടില്ല, ആ ഇതൊന്നും കണ്ടിട്ടില്ല. അത് കായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വ്യാഴം വെള്ളി ആ സമയത്താണ് ഇത് ആയി വന്നത്, ഈ ഒരു സംഭാഷണങ്ങളും ഈ ഒരു സംസാരമൊക്കെ ആയി വന്നത് ആ സമയത്താണ്, മൺഡേ അല്ല, അത് ആയി വന്നത് ഒരു വ്യാഴം വെള്ളി ആ സമയത്താണ്. സത്യം വോട്ട് കുറഞ്ഞ് തന്നെയാണ് പോയത്. പക്ഷേ ഈ ഒരു സംഭവത്തിനോട് കുറച്ചൊക്കെ ഒരു സാമ്യതയുണ്ട്. അത് ഔട്ടായി കഴിഞ്ഞപ്പോഴാണ് പ്രേക്ഷകർ താഴെ കുറേ കമൻറ്റ് വന്നത്, ഇതിനോട് ബന്ധപ്പെട്ട്, ശരത്തിനെ ബന്ധപ്പെട്ട് വന്നത്. ഓക്കെ, ഇതാണ് സംഭവം. മോർണിംഗ് ആക്ടിവിറ്റി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട് കപ്പലായി സങ്കല്പിച്ച് ഇതിനെ മുക്കുന്നത് ആരാണെന്നും ഇതിനെ പൊക്കിക്കൊണ്ടുവരുന്നവൻ ആരാണെന്നും ആയിരുന്നേ. എൻ്റെ ദൈവമേ, എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും അനീഷ് പൊക്കിക്കൊണ്ടുവരുന്നവൻ. അതെന്താ സംഭവം? ഒനിയിൽ എല്ലാവരും അനീഷിനെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, അനു അനീഷിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെ പറയില്ല. അപ്പൊ ഇവിടെ അനീഷ് ഇവിടെ ഷാനവാസിന്റെ പേരാ പറയുന്നത്, കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു നിലപാടില്ലാത്ത മനുഷ്യനാണെന്ന് പറയുന്നത്. രക്ഷിക്കാൻ നോക്കിയത് ആര്യനാണെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നു ഇവിടെ മുക്കാൻ നോക്കുന്നത് ശരത്താണ്, ഇവിടെ ഓടി നടന്ന് മോശക്കാ ഈ വീടിനെ മോശമാക്കുന്നത് ശരത്താണ്, അപ്പൊ രക്ഷപ്പെടുത്താൻ നോക്കുന്നത് ജിസയിലാണ് എന്നാ പറയുന്നത്. കാര്യം രാത്രി മൊത്തം അഹോരാത്രം മൊത്തം ആ കുട്ടി പണിയെടുക്കുകയാണെന്നാണ് ഷാനവാസ് പറയുന്നത്. ശരിയാണ്, ഇന്നലെ രാത്രി മൊത്തം ജിസേൽ നല്ല പണിയെടുത്തു. കാര്യം പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ കിടന്ന് അയ്യോ നിങ്ങൾ അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് ലൈവിൽ കാണായിരുന്നു. അപ്പൊ നിവീൻ മുക്കാൻ നോക്കുന്നത് ഇവിടെ ഹോളിട്ട് പല പല ഹോളുകളിട്ട് ഈ കപ്പലിൽ ഇഷ്ടം പോലെ ഹോളുകളിട്ട് മുക്കാൻ നോക്കുന്ന ഒരാൾ അനീഷാണ്. അത് കഴിഞ്ഞ് രക്ഷിക്കുന്നത് ജിസയിലാണ്. ഹ്യൂമാനിറ്റിയുടെ പ്രതീകം, നന്മയുടെ നിറകുടം ജിസേൽ എന്ന് പറയുന്നുണ്ട്. ഇതെന്താ ജിസേലിനെ വെറുക്കാൻ വേണ്ടിയിട്ട് പറയണ പോലെ ഉണ്ട് എന്റെ പൊന്നെ ഇങ്ങനെയൊക്കെ. കാര്യം പ്രേക്ഷകരെ കൂടുതൽ പറയുമ്പോൾ നമുക്കെന്തോ തോന്നൂല. അതുകൊണ്ട് അനു അനു വന്നിട്ട് പറയുന്നത് അക്ബറാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കാരണം. പിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. ജിസൈല പോടുന്നു, ജിസൈലൊന്നുമല്ല ഞാൻ പറയട്ടെ, അഭി, ആദില, നൂറ, അനീഷേട്ടനൊക്കെയാണ് രക്ഷിക്കാൻ നോക്കുന്നത്. ശരത്ത് കപ്പലിനെ നശിപ്പിക്കാൻ നോക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ഷാനവാസാണ്. അത്ര ദുർബുദ്ധിയാണ് അവന്റെ പിന്നിൽ. രക്ഷിക്കാൻ നോക്കുന്ന ഒരേ ഒരാൾ ഞാൻ ആദ്യമായിട്ട് പറയാൻ പോവുകയാണ്, അനീഷ്. ഏ ബിഗ് ബോസ് വരെ ഞെട്ടിപ്പോയി. ആര്? അനീഷ്. അനീഷ് ഞാൻ പറയുന്നു, അയാൾ നല്ല മാറ്റമൊക്കെ ഉണ്ട്. ശാരിക ഇവിടെ മുക്കാൻ നോക്കുന്ന ഏറ്റവും വലിയ കുത്തിത്തിരിപ്പൻ അക്ബർ. അനീഷ് പിന്നെ കപ്പലെ രക്ഷപ്പെടുത്താൻ ഇപ്പൊ നോക്കുന്നുണ്ട്. അഭി വന്നിട്ട് കപ്പിത്താനായിട്ട് ഇവിടെ നിൽക്കുന്ന ആള് ഏറ്റവും വലിയ ഇതായിട്ട് നിൽക്കുന്ന അനുവാണ് ഇപ്പൊ ഇന്നലെ തൊട്ട് മുക്കിക്കൊണ്ടിരിക്കുന്നത്. രക്ഷിക്കണത് അനീഷ്. ആദിലയും നൂറയും ആദ്യമായി കപ്പൽ മുക്കാൻ നോക്കിയത് നമ്മുടെ ശാരികയാണ് ഇവിടെ വന്ന ശേഷം. പിന്നെ ആര്യനൊരു സേവിയറാണ്. ശാരിക വന്നിട്ട് സരിക വന്നിട്ട് അനുവാണ് ഇവിടെ മുക്കാൻ നോക്കുന്നത്, എൻ്റെ അടുത്ത് മിണ്ടുന്നേയില്ല, ആര്യനാണ് രക്ഷിക്കുന്നത്. ബിന്നി വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പുറത്ത് വന്ന് നല്ല മുഖം കാണിച്ച് നിൽക്കുന്ന ഒരാളാണ് ഷാനവാസ്. രക്ഷപ്പെടുത്താൻ നോക്കുന്നത് അനീഷ്. എൻ്റെ ദൈവമേ, എന്ത് പറ്റി ഇവർക്കൊക്കെ? അക്ബർ മണ്ണ് വാരിയിടുക, ഈ കപ്പലിന്റെ എഞ്ചിൻ്റെ അകത്ത് മണ്ണ് വാരിയിടുക, വെള്ളം നിറയ്ക്കുക, വളയം തിരിക്കുക, ഫ്യൂവൽ നിറ ഇല്ലാതാക്കുക, ഇതൊക്കെ ശാരികയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര്യൻ ഒരു മാതൃകാ ക്യാപ്റ്റനാണ്. ശൈത്യ വന്നിട്ട് പണ്ട് മുക്കാൻ നോക്കിയത് അനീഷാണെങ്കിൽ ഇപ്പൊ രക്ഷിക്കാൻ നോക്കണത് അനീഷാണ്. പക്ഷെ ഇപ്പൊ രക്ഷിക്കാൻ നോക്കണത് ആര്യനാണ്. ഓക്കെ, ഇപ്പൊ അനുമോളാണ് ഇതിനെ തകർക്കാൻ നോക്കണമെന്നാണ് ശൈത്യ പറയുന്നത് കേട്ടാ. ഒനിയിൽ വന്നിട്ട് നമ്മൾ സേഫായിട്ട് ഒരു സേഫായിട്ട് ഇവിടെ കളിച്ച് മുക്കാൻ നോക്കണത് ആദിലയും നൂറയുമാണ്. ഓഡിയൻസിനെ വോട്ടിന് വേണ്ടി ഞാൻ അനീഷിനെ പറയില്ല, ഞാൻ പറയുന്നത് അഭീനയാണ്. അങ്ങനെ റെന എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് ആരാണ് ഇവിടെ? ആരാണ് ഇവിടെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത്? ആ അനുവാണ് എണ്ണ ഒഴിക്കുന്നത്, ആര്യനാണ് രക്ഷപ്പെടുത്താൻ നോക്കുന്നത്. പിന്നെ രേണു, ഇവിടെ എല്ലാവരും കപ്പൽ നിറച്ച കമ്പ്യൂട്ടേഴ്സാണ്. ഈ കമ്പ്യൂട്ടറിലെ വൈറസാണ് അക്ബർ, മനസ്സിലായില്ലേ? സേവ് ചെയ്യാൻ നോക്കുന്നത് ആര്യൻ. ജിസേൽ വന്നിട്ട് അനീഷിന് ഞാൻ പറയും, because Aneesh third വീക്കിൽ അത്രമാത്രം ചേഞ്ച് ഉണ്ടായി. അത് മാത്രമല്ല അനുമോളാണ് ഇപ്പോൾ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ആര്യനാണ് രക്ഷിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ അക്ബറും അപ്പാനിയും ബിന്നിയും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അക്ബർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സരികേനെ ശാരികേനെ തന്നെ പറയാനുണ്ടായിരുന്നു, എപ്പോഴും അനുവിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആര്യൻ അനീഷിന്റെ കാര്യത്തിൽ എന്തൊരു ട്വിസ്റ്റാണ് ഇവിടെ നടന്നത്, അനീഷിനാണല്ലോ എല്ലാവരും പറയുന്നത്. ശരത്ത് ഇന്നലെ എന്താ എന്തൊക്കെയാണെങ്കിലും അനീഷ് ഭയങ്കര മാറ്റമുണ്ട്, ഇന്നലെ ഞാൻ അവിടെ വിഷമിച്ച് അനുവിന്റെ കാര്യത്തിൽ ഇരുന്നപ്പം അവനാണ് വന്ന് എനിക്ക് വെള്ളമൊക്കെ തന്ന് സഹായിച്ചത്. ഷാനവാസ് അങ്ങനെയല്ല, അനീഷും ഷാനവാസും രണ്ടുപേരുടെ ഗെയിമും തമ്മിൽ ഇവർ പറയുകയാണേ. ഷാനവാസിന്റെ കാര്യം പറയണമെങ്കിൽ അവൻ എന്ത് പ്രശ്നമാണെങ്കിലും അവൻ അതിനകത്ത് ഇടപെട്ട് അതിനെ കുത്തിത്തിരിപ്പാക്കി വളരെ മോശമായ രീതിയിൽ ഷാനവാസ് കൊണ്ടുപോകും. പക്ഷെ അനീഷ് അങ്ങനെയല്ല, അവൻ അതിന് നല്ല രീതിയിൽ കണ്ട് നല്ല രീതിയിൽ കൊണ്ടുവരും. പിന്നെ ആരെ എടുത്ത് നെഞ്ചത്ത് കയറ്റി വെക്കൂല അനീഷ്. പിന്നെ പുള്ളിക്ക് ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് ബിന്നി. അപ്പൊ ശരത്ത് അത് തന്നെ അങ്ങനെ തന്നെ, മറ്റേത് അങ്ങനെയല്ല, മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മളെ ദ്രോഹിക്കും, അതാണ് ഷാനവാസ്. അനിയടുത്ത് ഇവിടെ ഇനി അടുത്തത് നമുക്ക് പണിപ്പുര ടാസ്കിലേക്ക് പോകാം. പണിപ്പുര ടാസ്ക് പണിപ്പുര ഷോപ്പിംഗ് ആണ്. ഒരു പുതിയ ബോർഡൊക്കെ കൊണ്ടുവെക്കുന്നു, നല്ല കളർഫുൾ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് കളർഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണിയാണ്, ഈ ആഴ്ച പണിപ്പുര ഒറ്റത്തവണ തുറക്കത്തുള്ളൂ, ഈ വ്യാഴാഴ്ച വരെ ഒരു ടൈമർ ലോക്ക് ഇട്ട് പൂട്ടി വെക്കും, എഴുപത്തെട്ട് മണിക്കൂർ. ഏഹ് പൂട്ടെപ്പോൾ തുറക്കുന്നോ അപ്പം നിങ്ങൾക്ക് സമയമൊക്കെ തീരുമാനിച്ചെടുക്കാം. പക്ഷേ ഇതൊക്കെ തീരുമാനിക്കണമെങ്കിൽ നിങ്ങൾ ടാസ്ക് കളിക്കണം. അഞ്ച് ദിവസം അഞ്ച് ടാസ്ക് ഉണ്ടാവുന്ന പറയുന്നത്. സോറി, അഞ്ച് അഞ്ച് ദിവസമല്ല, അഞ്ച് ടാസ്ക് ഉണ്ടാവും, മൂവായിരം പോയിന്റാണ് കിട്ടുന്നത്. ഈ അഞ്ച് ടാസ്കും ജയിച്ചാൽ നിങ്ങൾക്ക് മൂവായിരം പോയിന്റ് കിട്ടും. മൂവായിരം പോ അപ്പം മൂന്ന് മൂന്ന് ഇതിലാണ് ഇവരുടെ ഇത് പോകുന്നത്. മൂവായിരം പോയിന്റ് കിട്ടിയാൽ അഞ്ച് ടാസ്കും ജയിച്ചാൽ ഇരുപത് സെക്കൻഡ് പത്ത് എൻട്രി, പത്ത് പേർക്ക് അകത്ത് കയറാൻ പറ്റും. പെർഫെക്റ്റ് പ്ലാൻ ആയിരിക്കണം. രണ്ടായിരം പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് പേർക്ക് പത്ത് സെക്കൻഡേ കിട്ടുള്ളൂ അകത്ത് കയറാൻ. അപ്പോൾ പത്ത് സെക്കൻഡാ നിങ്ങൾ എന്തി പറയണത്? നിങ്ങൾ വിചാരിക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണ് കേട്ടാ. കാലെടുത്ത് അപ്പുറത്ത് പോകുന്ന തന്നെ പത്താവും. പത്ത് സെക്കൻഡും അഞ്ച് പേർക്കേ കയറാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ആയിരം പോയിന്റ്സ് ആണ് കിട്ടുകയാണെങ്കിൽ അഞ്ച് സെക്കൻഡും ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ. എന്തായാലും ഒറ്റ തവണ മാത്രമേ നടക്കത്തുള്ളൂ. ഓക്കെ, ആയിരം പോയിന്റ് താഴെ കിട്ടുകയാണെങ്കിൽ കയറാനേ പറ്റൂല. അങ്ങനെ ടൈമർ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പം ടൈമർ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണിപ്പുരയുടെ മുന്നിൽ ഒരു ടൈമർ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ശരത്ത് ശരത്ത് അവിടെ നിന്ന് പറയുന്നുണ്ട് ഒനീലിൻ്റെ അടുത്തൊക്കെ, ഞാനും അക്ബറും ഇരുന്ന് സംസാരിക്കും, നിങ്ങൾ വിചാരിക്കും ഞാൻ ഷാനവാസിനെതിരെ എന്തോ പ്ലാൻ ചെയ്യാമെന്ന്. അല്ല, പക്ഷെ പറയുന്നുണ്ട് കേട്ടാ, പറയുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ മെയിൻ നടന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.